ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയോട് പ്രീതി പറയാണ്, നീ അത് വിട്ടേക്ക്, ഇനി അത് ആലോചിച്ച് കിടക്കണ്ട എന്ന് പറയട്ടോ. പക്ഷെ പ്രീതിയുടെ ഉള്ളിൽ ആകാശ് പറഞ്ഞ വാക്കുകളായിരിക്കും. അങ്ങനെ പ്രീതി അത് ഓർത്ത് കിടക്കുകയാണ് കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആയി അഞ്ജലി ശ്യാമിനിങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എനിക്കൊന്ന് നേരത്തെ പോകണം എന്നിങ്ങനെ ശ്യാമ പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അഞ്ജലി വലിയ മൈൻഡ് ആക്കുന്നില്ല. അപ്പോൾ തന്നെ ശ്യാം ഇങ്ങനെ അഞ്ജലിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പതിവില്ലാത്ത പോലെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അതെ നിങ്ങൾക്ക് ചായയിൽ പഞ്ചസാര ഇടണോ എന്ന് പറഞ്ഞിട്ട് പഞ്ചസാര പാത്രം ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട ഉടൻ തന്നെ ശ്യാമ ആകെ അന്തം വിട്ട് അഞ്ജലിയെ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ കാണാ ഒരു സ്വർണത്തിൻ്റെ പെട്ടി കാണുന്ന കേട്ടോ. അപ്പോൾ അതൊരു ഹാർട്ട് ഷേപ്പിലായിട്ടുള്ള ആ ഒരു പെട്ടിയായിരിക്കും. അത് എടുക്കുകയാണ് കേട്ടോ. ഇതെന്താ പതിവില്ലാതെ ഇതിലൊരു പഞ്ചസാര, എന്താ നിങ്ങളുടെ രഹസ്യം ഞാൻ കണ്ടുപിടിക്കില്ല എന്നാ നിങ്ങൾ കരുതിയത് എന്നിങ്ങനെ ശ്യാമിനോട് പറയുമ്പോൾ ശ്യാമ ആ ബോക്സ് അങ്ങ് തുറന്ന് കൊടു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച താൻ ശ്രുതിയുടെ കയ്യിൽ മോതിരം അണിയിച്ച ആ ഒരു സീൻ ഓർമ്മ വരികയാണ് കേട്ടോ. ഇഷ്ട അവൾക്ക് ഇനി വിവാഹ നിശ്ചയം നടത്തിയ ആ ഒരു മോതിരമാണല്ലോ ഇത് ഇവള് കണ്ടുപിടിച്ചത് എന്നുള്ള ഭാവത്തിൽ എന്താ അഞ്ജലി നീ ഇങ്ങനെ പറയുന്നത്, പിന്നെ നിങ്ങളെന്താ വിചാരിച്ചത്, നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും ഞാൻ കണ്ടെത്തില്ല എന്നാ വിചാരിച്ചത് എന്ന് അഞ്ജലി ഇങ്ങനെ ചൂടായി ചോദിക്കുകയാണ് കേട്ടോ. എന്താ അഞ്ജലി പതിവില്ലാത്തൊരു ദേഷ്യം, പിന്നെ നിങ്ങൾ എന്ത് കരുതി എന്നെ പറ്റിയിട്ട് ഞാനൊന്നും അറിയാത്തൊരു മണ്ടിയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? പക്ഷെ നിങ്ങൾ ഒന്ന് ആലോചിക്കണം, ഇത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിടുമ്പോൾ ഇത് പോവില്ലേ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ടേ, എന്താ നീ പറയുന്നത് എന്ന് ശ്യാമ വീണ്ടും ചോദിക്കുമ്പോൾ ഇത് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് നിന്നാണ് എനിക്ക് കിട്ടിയത്, സർപ്രൈസ് ഒക്കെ തരുന്നതാവാം, പക്ഷെ സർപ്രൈസ് ഈ തരത്തിൽ തന്നു കഴിഞ്ഞാൽ മോതിരം നഷ്ടപ്പെടില്ലേ എന്ന് പറയുമ്പോൾ ആ മോതിരം വാങ്ങിയിട്ട് ഇങ്ങനെ ശ്യാമ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമ പറയുക, എന്താ അഞ്ജലി നീ പറയുന്നത്, ഞാനല്ലേ പറഞ്ഞത് ഇത് എൻ്റേതല്ല, നിനക്ക് ഞാൻ സർപ്രൈസ് തരാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ അത് വേറെ, വെറുതെ എന്നെ കളിയാക്കാൻ വേണ്ടി പറയല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ കളിയാക്കിയതല്ല, കാര്യത്തിലാണ് പറഞ്ഞത്, ഇത് എൻ്റെ മോതിരമല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അഞ്ജലി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം ഇത് വേറെ ആരുടേതാണ്, ഇത് എൻ്റേത് അല്ല, അതൊക്കെ പോട്ടെ, ഇന്ന് ആ പെണ്ണ് വരില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആ ശ്രുതി എന്ന് പറയുന്ന പെണ്ണ് വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ വരും, അവളെ എങ്ങനെയെങ്കിലൊക്കെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുത്തുകയാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എന്തായാലും എൻ്റെ മോള് സങ്കടപ്പെടേണ്ട, എൻ്റെ രാജകുമാരിക്ക് ഞാൻ വേറൊരു മോതിരം വാങ്ങിക്കൊണ്ടുവരാം, ഇതൊന്നും നീ വിഷയമാക്കണ്ട. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു മോതിരം, എന്തായാലും നിങ്ങളുടെ ആ ഒരു മോഡലിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനടുത്ത് അനുസരിച്ച് എടുത്ത ഒരു മോതിരം പോലെ ഉണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ശ്യാമ നന്നായി പേടിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയണേ, എന്തായാലും അത് വിട്ടേക്ക്, നിങ്ങൾ എനിക്ക് മോതിരമൊന്നുമല്ല കൊണ്ടുവന്ന് തരേണ്ടത്, എൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോഴും എൻ്റെ കൂടെയുള്ളതാണ് എൻ്റെ മനസ്സിൻ്റെ സമാധാനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്യാമിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട്. അപ്പോൾ ഈ മോതിര ബോക്സിൽ മോതിരം ശ്യാമിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അഞ്ജലി അഞ്ജലിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ബോക്സിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഗ്ലാസ് പാലിരിക്കുന്നുണ്ടാവും. ആ പാലിലോട്ട് ഈ മോതിരം അങ്ങ് ശ്യാമിനെ കെട്ടിപ്പിടിക്കുമ്പോൾ അതിലോട്ട് വീഴുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് അഞ്ജലി ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് ജയപ്രകാശ് വരികയാണ്. അവിടുത്തെ വേലക്കാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, അതെ അച്ചമ്മക്ക് പാല് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതെവിടെ കുഞ്ഞാ എന്ന് കുഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ഇതേ ഇരിക്കുന്ന പാല് എന്ന് പറഞ്ഞിട്ട് ആ മോതിരം വീണ പാല് അത് അവ അവരുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് കേട്ടോ. പിന്നീട് ഈ അവിടുത്തെ വേലക്കാരൻ പെട്ടെന്ന് ആ ജയപ്രകാശ് ഒരു ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കാണ്. അങ്ങനെ താൻ ചെന്ന് വാതിൽ തുറക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മായി പറയാണ്, എടി നീ മറക്കണ്ടേടി, ആ എൻ്റെ മോതിരം കിട്ടുന്ന കാര്യമല്ലേ, അത് ഞാൻ മറക്കില്ല. എന്നാൽ കിട്ടിയാൽ നീ എന്താ ചെയ്യേണ്ടത്, ഈ വിരലിൽ അണിയണമെന്നല്ലേ ഉള്ളൂ അമ്മായി, ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് തൻ്റെ വിരലോട്ട് നോക്കുമ്പോൾ അന്ന് അന്ന് അശ്വിൻ്റെ കൈകളിൽ നിന്ന് താൻ മുറിയായ ആ ഒരു സീനും പിന്നീട് അശ്വിൻ അമ്പലനടയിൽ വെച്ച് തൻ്റെ കയ്യിൽ ആ ഒരു ടാപ്പ് ചുറ്റിയതും മണിയടിച്ചതൊക്കെ ഇങ്ങനെ തൻ്റെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ ഇനിയും നീ ആലോചന തുടങ്ങിയ, മര്യാദക്ക് പോയിട്ട് ഷാമിട്ട മോതിരം ഇനി അശ്വിൻ്റെ വീട്ടിൽ പോയി തിരയി എന്ന് പറഞ്ഞിട്ട് ഉന്തിത്തള്ളി പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ പിന്നീട് അശ്വിൻ്റെ വീട്ടിൽ വന്ന് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ഈ സമയം അവിടുത്തെ വേലക്കാരൻ വാതിൽ വന്ന് തുറന്നു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ തന്നെ ബെല്ലടിച്ചിട്ട് ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിയുന്ന സമയത്ത് തൻ്റെ കാൽ കീഴിൽ കാണാൻ ശ്രുതി കിടക്കുന്ന കേട്ടോ. ശ്രുതി ഇങ്ങനെ ആട്ടിൻകുട്ടിയെ പോലെ ഇങ്ങനെ അവിടെ ഇങ്ങനെ തിരയാണ്. അതായത് തൻ്റെ മോതിരം കാണുന്നില്ല, ഈ ചവിട്ടിയിലുണ്ടോ അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവിടെ തന്നെ അടുത്ത ജയപ്രകാശ് ചോദിക്കുക, എന്താ ശ്രുതി നീ കാണിക്കുന്നത്? അത് എൻ്റെ ഒരു മോതിരം പോയി അത് തിരയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ട് ഇങ്ങനെ മുട്ട് കുത്തിക്കൊണ്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട് ജയപ്രകാശിന്. അപ്പോൾ ജയപ്രകാശ് അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി എണീറ്റിട്ട് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് പോകുമ്പോൾ ഇപ്പുറത്തെ സൈഡിലാണെങ്കിലോ മുകളിൽ മുകളിലോട്ട് ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് താഴോട്ട് ഇങ്ങനെ അശ്വിൻ ഇറങ്ങി വരുന്നുണ്ട്. എന്നാൽ അശ്വിൻ്റെ കൈകളിലാണെങ്കിൽ കുറേ ഫയലുകൾ ഉണ്ടാവും. ആ ഫയൽ നോക്കിയിട്ട് അശ്വിൻ ഇറങ്ങി വരുന്നത്. ശ്രുതിയാണെങ്കിൽ താഴോട്ട് നോക്കുകയാണ്, തൻ്റെ മോതിരം തിരഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിലങ്ങോട്ട് കൂട്ടിമുട്ടാണ്. അപ്പം അശ്വിൻ്റെ കൈകളിലുള്ള ഫയലിലെ പേപ്പറൊക്കെ ഒന്നിച്ചങ്ങ് പാറി പറക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ശ്രുതി അങ്ങ് ഞെട്ടാണ്. അപ്പോഴേക്കും അശ്വിൻ, ഡി നീ എന്തടി കാട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാം, നിങ്ങൾ എന്താണ് ഈ കാട്ടിയത് എന്ന് പറയാൻ കേട്ടോ. ആഹാ, തെറ്റ് നീ ചെയ്തിട്ട് നീ എന്നെ കുറ്റം പറയുന്നോ എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ, ആ നിങ്ങൾ നോക്കിക്കൊണ്ട് നടക്കണ്ടേ എന്ന് പറയാൻ കേട്ടോ. ഇത് എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ എന്നോട് ചോദ്യം ചെയ്യാൻ നീ ആര് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ ശ്രുതി പറയണേ, ശരിയാണ്, നിങ്ങളുടെ വീട് തന്നെയാണ്, അതുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾ ഈ പേപ്പർ നോക്കി വന്നിട്ട് എന്നെ കൂട്ടിമുട്ടിയത്. തെറ്റ് ചെയ്തതും പോരാ എന്നോടൊരു സോറി പറയാതെയും കണ്ടിട്ട് നിന്ന് ചിലക്കുന്നോ എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ആരാന്ന് അറിയോ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ അശ്വിനാണ്, അത് മിണ്ടാതിരുന്നേക്ക് എന്നവിടെ പറയണ്ട. അപ്പോഴും അശ്വിൻ ആകെ അന്തം വിടാണ്. താൻ ചോദിക്കുന്നതിന് മുന്നേ തന്നെ അതിനുള്ള മറുപടി പറയുന്ന ശ്രുതിയെ കണ്ട്. അങ്ങനെ ശ്രുതി പറയണേ, നിങ്ങൾ വല്ലാതെ സംസാരിക്കണ്ട, നിങ്ങളുടെ വീടാണെന്ന് നിങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെ പേപ്പറും ഫയലും വാ വായിച്ച് കണ്ണിക്കണ്ട പെണ്ണുങ്ങളുടെ മേ മേൽ തട്ടലാണ് നിങ്ങളുടെ പണി, നിങ്ങൾ തെറ്റ് ചെയ്തതും പോരാ മര്യാദക്ക് എന്നോട് സോറി പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ നേർക്ക് നാല് ചാട്ടവും അങ്ങ് ചാടി പോകുമ്പോൾ അശ്വിന് തന്നെ മറുപടി പറയാൻ കഴിയാതെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കണം കേട്ടോ. ഇതേ സമയം അച്ചമ്മയെയും അതുപോലെ മനോരമയെയും അഞ്ജലിയെയും ലാവണ്യയൊക്കെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ സാരിയുടെ ഡിസൈൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ സാരിയുടെ ഡിസൈൻ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഓരോന്നും ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയണേ. അപ്പോൾ ലാവണ്യ പറയണേ ഈ ഡിസൈൻ അടിപൊളിയാണ് എന്ന് പറയണേ. അപ്പോൾ ഇത് ആർക്കാണെന്ന് അച്ചമ്മ ചോദിച്ചു ഉടനെ അവിടെ പെട്ടെന്ന് ലാവണ്യ കുടുങ്ങിപ്പോവാണ്. അപ്പോൾ അച്ചമ്മ അതൊരു ഒരു സുഖമില്ലാത്തൊരു നൈസ് സാരി ആയിരിക്കൂട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ചമ്മ അത് ചോദിക്കുമ്പോൾ അതേ അച്ചമ്മക്കാണ്, എന്ത് എനിക്കോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അല്ല ഞാൻ മനോരമ ആൻറ്റിക്കാണെന്ന് പറഞ്ഞതാണ്, എന്താ നീ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും അത് വാക്കുകൾ കൊണ്ട് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ കണ്ട് അച്ചമ്മ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോഴാണ് ആകാശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ആകാശ് വന്നയുടൻ തന്നെ നീ ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ വിളിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞയുടെ കല്യാണം എന്തായാലും ഉറപ്പിച്ചു, ഇനി എനിക്ക് ആഗ്രഹം നിൻ്റെ കല്യാണമാണ് എന്ന് പറയുമ്പോഴേക്കും മനോരമ പറയാണ് ആ നിൻ്റെ കല്യാണമാണ് ഇനി അടുത്തത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമാണ്, ഈ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരിയായ ഒരു പെൺകുട്ടിയെ, അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയെ നീ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ആകാശിൻ്റെ മുഖം സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അഞ്ജലി ഇത് ശ്രദ്ധിക്കുന്നുണ്ട് ആകാശിൻ്റെ മുഖം മാറി മറിയുന്നത്. അങ്ങനെ ആകാശിനെ ഇങ്ങനെ നോക്ക് ആകാശിനെ ഇങ്ങനെ അഞ്ജലി നോക്കുമ്പോൾ അവിടെ അച്ഛമ്മ പറയണേ എനിക്ക് എൻ്റെ ആകാശ് മോനെ കുറിച്ച് യാതൊരു ടെൻഷനും ഇല്ല, അവൻ നല്ല പയ്യനാണ്, അവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു നാട്ടുമ്പുറത്തുകാരിയായിരിക്കും, അടക്കോ ഒതുക്കോ ഒക്കെ ഉള്ള നല്ലൊരു കുട്ടിയായിരിക്കും, അവനെ പണത്തെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ മനോരമ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചൊറിയുന്നു, ഞാനിവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ആകാശ് അങ്ങോട്ട് സങ്കടത്തോടു കൂടി അങ്ങ് കയറി പോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ അവിടെ ലാവണ്യ പറയാണ് അല്ല ഇന്ന് ശ്രുതി വരില്ലേ, ഇന്ന് എന്ത് പണിയാണ് അവൾക്ക് കൊടുക്കുക എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി പറയണ അത് ശരിയാണല്ലേ, എന്ത് എന്ത് പണിയാണാവോ അവൾക്ക് കൊടുക്കുക എന്നിങ്ങനെ അവർ പറയണേട്ടാ. അപ്പോഴാണെങ്കിലോ അശ്വിനെ ഇങ്ങനെ കാണിക്കുന്ന അശ്വിനും ശ്രുതിയും കൂടി ഇങ്ങനെ തല്ലോടെ ഇനി മര്യാദക്ക് എന്നോട് സോറി പറഞ്ഞു എന്ന് അശ്വിൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് സോറി പറയാതെ ഇനി നടക്കില്ല, നിങ്ങൾ എന്നോട് സോറി മര്യാദക്ക് പറഞ്ഞു, നിങ്ങൾ ചെയ്ത തെറ്റിന് ഞാൻ എന്നിട്ട് സോറി പറയുന്നു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അഞ്ജലി അവിടെ നിന്ന് പോവാണ്, സോറി ശ്രുതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ശ്രുതി ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് ഇവർ പറയുന്നത് ശ്രുതിയെ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മനോരമ ഇവരുടെ ഈ സ്വകാര്യം പറയുന്നത് കേട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഈ നാടകം പൊളിക്കണമെന്ന് മനോരമ കരുതാണ്. അങ്ങനെ മനോരമ ശ്രുതി ഇനി ഇവിടെ വന്നേ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഒരു ഹായൊക്കെ കൊടുക്കുമ്പോൾ ശ്രുതി ആകെ അന്തം വിടാണ്, തന്നെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആ ഒരു ഇതിൽ ഹായ് പറയുമ്പോൾ എന്തോ പന്തികേടുണ്ടല്ലോ. അപ്പോൾ വണക്കം എന്ന് ശ്രുതി തിരിച്ച് പറയണേ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലാവണ്യയും അച്ഛമ്മയും കൂടി അവിടെ തല്ലുകൂടൽ തുടങ്ങുകയാണ്. എനിക്ക് തൊണ്ട വേദനിക്കുന്നു, എനിക്കൊരു നല്ല ചൂട് കോഫി ഇട്ട് തരാൻ പോലും നിനക്ക് ചുക്ക് കാപ്പി ഇട്ട് തരാൻ പോലും നിനക്ക് പറ്റുന്നില്ലേ, എന്നെക്കൊണ്ട് പറ്റില്ല, നിങ്ങളെ പണി ചെയ്യലല്ല എൻ്റെ പണി, എന്താടി നീ പറഞ്ഞത് എന്നോട് എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കൂടുമ്പോൾ മനോരമ പറയുക ശ്രുതി നീ വേഗം ചെല്ല്, അവരുടെ വഴക്ക് മൂർച്ഛിക്കുന്നു, അതിനിടയ്ക്ക് നീ ഇടപെട്ടാലേ അത് ശരിയാവുള്ളൂ എന്ന് പറയുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് നാളെ വരുന്നത് കേട്ടോ.